Hi, hello, welcome back to my channel. ഞാൻ കുറേ നാളായി, 2-3 മാസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഒന്നിനും ഞാനിപ്പോൾ ആക്റ്റീവ് അല്ലായിരുന്നു. എൻ്റെ ഡോഗാണ്. സോ ഇന്ന് ഞാൻ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു വീഡിയോ ഇടുന്നത്. സോ ഇന്ന് ഞാൻ ഇങ്ങനെ ഓർത്ത് എന്തോ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാമെന്ന് വിചാരിച്ചു. ലൈക്ക് ഞാൻ rosemary use ചെയ്തിട്ട് എനിക്ക് എന്ത് റിസൾട്ടാണ് കിട്ടിയതെന്നുള്ളൊരു വീഡിയോ. പിന്നെ ഞാൻ ഇതുവരെ നെഗറ്റീവായിട്ടുള്ളൊരു റിവ്യൂ ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഒരു പ്രൊഡക്റ്റിനെ പറ്റി അങ്ങനെ പറയില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ എന്നാലും നമ്മൾ യൂസ് ചെയ്തിട്ട്, പൈസ കൊടുത്ത് യൂസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയണ്ടേ നമ്മൾ. അതിനെ പറ്റിയുള്ള റിവ്യൂ പറയാനും നമുക്കൊരിതുണ്ട്, നമുക്കൊരു അവകാശമുണ്ട്. സോ അതുകൊണ്ട് ഞാൻ rosemary use ചെയ്തിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ പറയാമെന്ന് വിചാരിക്കുകയാണ്. സോ എനിക്ക് rosemary use ചെയ്തിട്ടുള്ള റിവ്യൂ ഞാൻ പറയാം. ആദ്യം ഞാൻ rosemary ഭയങ്കരമായിട്ട് ഇവിടെയൊക്കെ തപ്പി നടക്കുമായിരുന്നു. എനിക്ക് ആദ്യമൊന്നും കിട്ടിയില്ല, എന്നെ ഭയങ്കര തടസ്സമായിരുന്നു എനിക്ക് ഈ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്താലും ഇത് കിട്ടും, വാങ്ങിക്കും എന്നുള്ള രീതിയിൽ ഇവിടെ എല്ലാ ആയുർവേദ ഷോപ്പിലൊക്കെ ഞാൻ നോക്കിയായിരുന്നു rosemary മേടിക്കാൻ വേണ്ടി. കാരണം അത്രയും വീഡിയോസും കാര്യങ്ങളും ഒരുപാട് പേര് പോസ്റ്റ് ചെയ്യുന്നുണ്ട് റോസ്മേരിനെ പറ്റി, അത്ര നല്ലതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം എൻ്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്, എൻ്റെ ഹെയറിന് എങ്ങനെയാണ് rosemary വന്നതെന്ന്. സോ ഞാൻ ഷോർട്സിൽ കണ്ടിട്ടുണ്ട് പല ആൾക്കാരും പ്രമോഷനായിട്ട് ചെയ്യുന്നുണ്ട് rosemary. അല്ലാതെ തന്നെ അല്ലാതെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കുറേ പേർക്ക് യൂസ് ചെയ്തിട്ട് ഒത്തിരി ലൈക്ക് ഫോറിൻ കൺട്രീസിലൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്ന് തോന്നുന്നു കൂടുതലും റിസൾട്ട് കിട്ടിയിട്ടുള്ളത് rosemary use ചെയ്തിട്ട്. നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാരും യൂസ് ചെയ്യുന്നുണ്ട് rosemary. ഇപ്പോൾ അവർക്ക് നല്ല റിസൾട്ടൊക്കെ rosemary use ചെയ്തിട്ട് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഓർത്തു എനിക്ക് rosemary മേടിക്കണം. കഴിഞ്ഞ വർഷം കുറേ തപ്പി നടന്നായിരുന്നു, എനിക്ക് കിട്ടിയില്ല. പിന്നെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാനൊരു ഫെബൊക്കെ ആയപ്പോൾ, ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ rosemary order ചെയ്തു. അപ്പം ഞാൻ ഓർത്തു ഇനി പൈസ കൊടുത്തിട്ട് rosemary water മേടിക്കേണ്ട, ലീവ്സ് മേടിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഞാനും എൻ്റെ അമ്മയും കൂടെ ആയിരുന്നു പ്ലാൻ ചെയ്ത് rosemary use ചെയ്യാൻ. അമ്മയ്ക്ക് ചെറിയൊരു ഷോർട്ട് ഹെയർ ആണ്, അമ്മ എപ്പോഴും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നതുകൊണ്ട് ഷോർട്ട് ഹെയർ ആണ്. അപ്പം ഞാൻ ആദ്യം മേടിച്ചത് എന്തോ പോലൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു റോസ്മേരിയുടെ ലീവ്സാണ് ഞാൻ ആദ്യം മേടിച്ചത്. ഇതെത്രയോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഞാൻ മേടിച്ചത്. രണ്ട് പാക്കറ്റായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ലൈക്ക് ഞാൻ എന്തിനാണ് rosemary use ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം ഞാൻ പ്രത്യേകിച്ച് വലിയ ഹെയറും കാര്യങ്ങളൊന്നും ഹെയർ പാക്കും രണ്ടും മൂന്നും പാക്കൊക്കെയാണ് ഇത്രയും വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് ഹെന്നയുടെ ഒരു പാക്ക്, പിന്നെ ഒരു എഗ്ഗിൻ്റെ പാക്ക്, ബനാന, അങ്ങനത്തെ പാക്കുകളൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലാത്ത രീതിയിൽ ഞാൻ ഹെയർ വലിയ കാര്യത്തിലൊന്നും കെയറില്ല. പിന്നെ ഞാൻ ആഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ വാഷ് ചെയ്യും, അങ്ങനെ ഒരു ഇതിലായിരുന്നു ഇത്രയും നാൾ. കുറേ നാളായില്ലേ സംസാരിച്ചിട്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ഒരു ഇതായിട്ടൊക്കെ സംസാരിക്കുന്നത്. സോ അങ്ങനെ ഞാൻ ഈ ലീവ്സ് യൂസ് ചെയ്തിട്ട് എനിക്ക് വന്നിട്ടുള്ളൊരു മാറ്റം, ആദ്യത്തെ 2-3 ദിവസം ഒരാഴ്ച ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇത് rosemary സ്പ്രേ ചെയ്ത് യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് പനി വന്നു. ആദ്യം പനി വന്നപ്പോൾ തന്നെ ഇപ്പോഴും ആ പനി മാറിയിട്ടില്ല കേട്ടോ. പനി വന്ന് അപ്പം ഞാൻ ആദ്യം യൂസ് ചെയ്ത സമയത്ത് ഞാൻ ഓർത്തു റോസ്മേരിയുടെ ആണോ എനിക്കറിയത്തില്ല, Rosemary യൂസ് ചെയ്തിട്ടാണോ എന്ന്. പക്ഷെ ഞാൻ അങ്ങനെ സ്പ്രേ ചെയ്തിട്ട് കിടന്ന് ഉറങ്ങുമോ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഞാനിത് ഒരു അരമണിക്കൂർ മുന്നേ സ്പ്രേ ചെയ്ത് വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അതാകുമ്പോൾ ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യേണ്ടതും വരുന്നുണ്ട്. കാരണം എനിക്ക് പേടിയായിരുന്നു, കാരണം ഇതെങ്ങാനും ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് പനി വന്നാലോ, പിന്നെ എനിക്ക് 7 ദിവസം തേക്കുകയും വേണോ ഇത്. അപ്പം ഞാൻ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഹെയർ വാഷും ചെയ്തു. അപ്പം എൻ്റെ മുടി പിന്നെ പിന്നെ ചെറുതായിട്ടൊക്കെ ഊരാൻ തുടങ്ങി. ഇങ്ങനെ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മുടി ഹെയർ ലോസ് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞാനിത് ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ നോക്കി. അപ്പോൾ എനിക്ക് നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, Rosemary ആയിരിക്കത്തില്ല, വേറെ എന്തെങ്കിലും കുഴപ്പമായിരിക്കും എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഓർത്തു ഞാൻ ഇനി ഈ പ്രൊഡക്റ്റിൻ്റെ കുഴപ്പമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനിതെനിക്ക് തോന്നുന്നൊരു 15-17 ദിവസമൊക്കെ യൂസ് ചെയ്തു ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്. അമ്മ യൂസ് ചെയ്തു. അമ്മയ്ക്ക് പിന്നെ അറിയാൻ പറ്റത്തില്ല, കാരണം അമ്മയുടെ ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് ഊരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്ക് പക്ഷെ പനി ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെ Rosemary യൂസ് ചെയ്തിട്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്, എൻ്റെ ഹെയർ നന്നായിട്ട് ഊരി ഊരി പോകുന്നുണ്ടായിരുന്നു ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഈ പ്രോഡക്റ്റിൻ്റെ കുഴപ്പമായിരിക്കും, ഈ പാക്കറ്റ് അല്ലെങ്കിൽ ഇതെന്തെങ്കിലും വേറെ കൊള്ളാത്ത ബ്രാൻഡ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് യൂസ് ചെയ്ത് നിർത്തി. നിർത്തിയിട്ടും എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. കാരണം ഒരുപാട് പേര് ഇതിനെപ്പറ്റി നല്ല കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേവരെ ഒരാൾ പോലും ഇതൊരു നെഗറ്റീവായിട്ടുള്ളൊരു റിവ്യൂ പറഞ്ഞിട്ടില്ല റോസ്മേരിനെ പറ്റിയിട്ട്. അപ്പം ഞാനങ്ങനെ കുറേ സെർച്ച് ചെയ്ത് നോക്കി, കുറേ കമൻറ്റ് ഒക്കെ കണ്ടായിരുന്നു കേട്ടോ, കമൻറ്റ്സ് ഒക്കെ കണ്ടായിരുന്നു ഞാൻ. ലൈക്ക് എൻ്റെ ഹെയർ ഫോൾ കൂടിപ്പോയി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടോ മൂന്നോ വീഡിയോയിലൊക്കെ, ഒന്നോ രണ്ടോ, ഒത്തിരി 100 പേര് പറയുന്നൊന്നുമല്ല കേട്ടോ, ഒരു 100% 100 പേരിലുണ്ടെങ്കിൽ 95% നല്ലത് പറയണം, ബാക്കി 5 പേര് ചീത്ത പറയുന്ന പോലെ എൻ്റെ ഒരു ഇതില്ല കേട്ടോ. ഞാനും ആ ഒരു കൂട്ടത്തിലാണ്, 5 പേരിലൊരു കൂട്ടത്തിലാണ്. അപ്പം എനിക്ക് നല്ല ബാഡ് റിവ്യൂ ആണ്, ലൈക്ക് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല Rosemary use ചെയ്തിട്ട്. അതായത് എൻ്റെ പോലത്തെ ഹെയർ ടൈപ്പൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ സൂക്ഷിച്ചൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ചോദിച്ചു അമ്മ പക്ഷെ അത്രയും ദിവസം യൂസും ചെയ്തില്ല, അമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്പ്രേ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് ഈ പ്രോഡക്റ്റിൻ്റെ കുഴപ്പമായിരിക്കും, അതായത് ഈ പാക്കറ്റിന് നമ്മൾ മേടിച്ചതിൻ്റെ കുഴപ്പമായിരിക്കും, ബ്രാൻഡ് കൊള്ളത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ആൽഫ് ഗുഡ്നെസ്സിനെ മേടിച്ചു. കണ്ടോ, ഇത് മേടിച്ചപ്പോൾ ഇത് പ്രൊമോഷനോ ഒന്നും അല്ല കേട്ടോ പറഞ്ഞത്. ഞാനിത് യൂസ് ചെയ്തിട്ട് ഒരു മാർച്ചൊക്കെ ആയപ്പോഴാന്ന് തോന്നുന്നു ഞാൻ നിർത്തിയത് കേട്ടോ. ഒരു മാർച്ച് 11 15 ആയപ്പോൾ 16 ആയപ്പോൾ ഞാൻ നിർത്തി. പക്ഷേ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു കേട്ടോ, Rosemary use ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചു. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സ് വെച്ചായിരുന്നു, ഒരുപാട് മുടി വളരുന്ന കാര്യങ്ങളും അങ്ങനത്തെ കാര്യം നമുക്കൊരു ആഗ്രഹമൊക്കെ വെച്ചിട്ടല്ലേ നമ്മളെല്ലാവരും മുടി വളരാൻ വേണ്ടിയിട്ടാണല്ലോ Rosemary use ചെയ്യുന്നത്. പക്ഷേ എനിക്ക് നേരെ തിരിച്ചായിരുന്നു കേട്ടോ. ഇത് ഞാൻ ആരോടും ചോദിക്കാനൊന്നും പോയില്ല. ഞാൻ പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് മേടിച്ചു കേട്ടോ. ഇത് മേടിക്കണോ വേണ്ടോ മേടിക്കണോ വേണ്ടോ എന്നൊക്കെ ഒരുപാട് ഞാൻ ആലോചിച്ചായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു മേടിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഇത് മേടിച്ചു, പർപ്പിളിൽ നിന്ന് മേടിച്ചത്. അപ്പം ഇത് മേടിച്ചപ്പം ഞാൻ അത് യൂസ് ചെയ്ത് നിർത്തി വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. മുടിയൊക്കെ ഒന്ന് ഓക്കെ ആക്കിക്കൊണ്ട് വരുന്നോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പേരുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നെയും പിന്നെ rosemary തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. റീലെടുത്ത് നോക്കിയാലും എല്ലാവരും റോസ്മേരിനെ പറ്റി ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ ഓർത്ത് 2 ദിവസം ഇതെടുത്തൊന്ന് അടിച്ച് നോക്കാം. എല്ലായിടത്തും ഒന്ന് അടിച്ച് ഞാൻ വീണ്ടും എനിക്ക് പഴയ പോലെ പഴയതിനേക്കാളും ഹെയർ ഫോൾ വന്നു പെട്ടെന്ന്. അപ്പം ഭയങ്കര ടെൻഷനായിപ്പോയി എനിക്ക് ആദ്യം. ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് വൈറ്റമിൻ ഡിയുടെ വല്ലതും കുഴപ്പമായിരിക്കുമോ അങ്ങനെയൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ആണ്. അങ്ങനെ ഞാൻ ഇത് 2-3 ദിവസമായപ്പോൾ നിർത്തി. പിന്നെ അങ്ങോട്ട് ഇപ്പോഴും എനിക്ക് ഹെയർ ഫോൾ ഉണ്ട് കേട്ടോ. നിന്ന് പോയി എന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് ഇപ്പോഴും ഹെയർ ഫോൾ ഉണ്ട്. എന്തിൻ്റെ കുഴപ്പമാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് എനിക്ക് ഹെയർ ഫോൾ വന്നത്. കാരണം ഞാൻ കുറേ പേരുടെ വീഡിയോ ഒക്കെ കഴിഞ്ഞ ദിവസം കണ്ടു ഇതിനെപ്പറ്റി റിവ്യൂ പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ചില ആൾക്കാർക്ക് ഇത് ഹെയർ ഫോൾ ഉണ്ടാക്കുമെന്നും. ആ ഒരാളാണ് ഞാനും, അതിൽ ഉൾപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഹെയർ ഫോൾ ഉണ്ടാക്കി ഇത് യൂസ് ചെയ്തിട്ട് പിന്നെ എനിക്ക് ഇതിൽ പറയുന്നതൊക്കെ നെഗറ്റീവായിട്ട് തുടങ്ങി. കാരണം ഇതിൽ ഇവർ പറയുന്നത് ഹെയർ ഫോള് കുറയും എന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെതിൽ വന്നിട്ട് ഹെയർ ഫോള് വന്നു എനിക്ക് ഇത് യൂസ് ചെയ്തിട്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ ഡോഗ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഭയങ്കര ഇറിറ്റേഷനൊക്കെ തോന്നുന്നത്. പിന്നെ ഹെയർ തിക്കാവുമെന്ന് പറഞ്ഞു. എൻ്റെ ഇതിൽ പിന്നെയും തിരിഞ്ഞായിപ്പോയി. കാരണം തിക്കായിട്ടുള്ള മുടി എനിക്ക് കുറഞ്ഞു പോയ പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എൻ്റെ മുടിയുടെ ഉള്ളൊക്കെ കുറഞ്ഞു. കാരണം ഹെയർ ഫോൾ വന്ന് വന്ന് മുടിയുടെ ഉള്ളു കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഞാൻ ഓർത്തു ഞാൻ ഇനി യൂസ് ചെയ്തതിൻ്റെ കുഴപ്പമായിരിക്കും. ഹെയർ ഗ്രോത്ത് എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം നമ്മുടെ മുടി ഊരിപ്പോയിട്ട് വളർന്നു വരുന്നതാണോ ഇനി ഇതിൻ്റെ ടെക്നിക്കെന്നും അറിയത്തില്ല. പിന്നെ ഹെയർ ഷൈനായിട്ട് വരും, നല്ല സിൽക്കി ഹെയർ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നേരെ തിരിച്ചായിരുന്നു. ആദ്യത്തെ യൂസിൽ തന്നെ എൻ്റെ ഹെയറിൻ്റെ എൻഡും ഹെയർ ഫുള്ള് ഭയങ്കര ഡ്രൈ ആയിപ്പോയായിരുന്നു ഇത് യൂസ് ചെയ്തിട്ട്, rosemary use ചെയ്തിട്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. മൂന്നാല് പ്രാവശ്യം മൂന്നാല് രീതിയിൽ ഇവർ ഇത് യൂസ് ചെയ്യാനുള്ള usage technique, like overnight use ചെയ്യുന്നതും പല പല രീതിയിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഈ ഒരു പ്രൊഡക്റ്റിനെ ഞാൻ ഒരിക്കലും ഡീഗ്രേഡ് ചെയ്യുന്നതല്ല, പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത്. എനിക്ക് rosemary ഒട്ടും നല്ലതല്ലായിരുന്നു. കാരണം എൻ്റെ ഹെയർ ഫോൾ കൂടി, എൻ്റെ ഹെയർ ഇല്ല തിക്നെസ് കുറഞ്ഞ പോലെ ഫീൽ ചെയ്തു. അതേപോലെ തന്നെ എൻ്റെ ഹെയർ നല്ല രീതിക്ക് ഡ്രൈ ആയി, എനിക്ക് പനി വന്നു, ഒരുപാട് പ്രശ്നങ്ങൾ rosemary use ചെയ്തിട്ട് എനിക്ക് വന്നു. എൻ്റെ ഒരു പേഴ്സണൽ റിവ്യൂ ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് rosemary ഭയങ്കര ഇഷ്ടം, rosemary ഉയർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്, എനിക്കറിയാം. പക്ഷേ എൻ്റെ ഒരു രീതിയിലുള്ള ഹെയർ ടൈപ്പ് അല്ലെങ്കിൽ ഹെയർ ടെക്സ്ചർ ഉള്ള ആൾക്കാർക്ക് ഇതൊരിക്കലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലായിരിക്കും. എന്നെ പോലെ ആക്രാന്തം കാണിച്ച് ഒരുപാടെടുത്ത് എല്ലായിടത്തും അടിച്ച് മുടിയെല്ലാം ഊരി പോകാതിരിക്കട്ടെ. നിങ്ങളിത് മേടിക്കുവാണെങ്കിൽ, മേടിക്കണ്ടെന്ന് പറയുന്നില്ല, മേടിക്കുവാണെങ്കിൽ നിങ്ങളുടെ ഒരു ഹെയറിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് ഒരു സൈഡ് മാത്രം ഒരാഴ്ചയൊക്കെ സ്പ്രേ ചെയ്ത് നോക്കി ഹെയറിന് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ മാത്രം ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാം കേട്ടോ. ഒന്ന് ഇത് നല്ലതാന്ന് തോന്നുന്നു കേട്ടോ. ഇത് നല്ല ലൈക്ക് നമ്മളിനി ഉണ്ടാക്കി ചിലപ്പോൾ ഇനി അതിൻ്റെ ക്വാണ്ടിറ്റി കൂടിപ്പോയി അങ്ങനെ ചിലർക്ക് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തതൊക്കെ ആദ്യം യൂസ് ചെയ്തിട്ട് Rosemary ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ റോസ്മേരിയുടെ ലീവ്സ് മേടിച്ച് യൂസ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു നല്ലത് കേട്ടോ. കാരണം ഇത് കറക്റ്റായിട്ടാണ് തോന്നുന്നു അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, കറക്റ്റായിട്ടുള്ള രീതിയിലായിരിക്കും അവർ ഉണ്ടാക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ആദ്യമൊക്കെ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട് അതിന് ശേഷം ഇത് നമുക്ക് വർക്കായിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം നമ്മൾ ലീവ്സ് മേടിച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഒരിക്കലും നമ്മൾ ഒരു കാര്യം പറയട്ടെ, നമ്മൾ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നാൽ നമുക്കത് കുറേ നാളുകൾക്ക് ശേഷം നമുക്കത് മാറ്റിയെടുക്കാനൊക്കെ പറ്റും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്. പക്ഷെ നമ്മുടെ ഹെയറിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ സ്കാൾപ്പ് ഹെയറിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടി. അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്, കുറേ ആൾക്കാർക്ക് ഇത് നെഗറ്റീവായിട്ട് എടുക്കാം, പോസിറ്റീവായിട്ട് എടുക്കാം. നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കേണ്ടത്. സോ ഹെയറിൻ്റെ കാര്യമാണ്, അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചൊക്കെ ഇത് യൂസ് ചെയ്യാൻ നോക്കുക. ഇത് മാത്രമല്ല, ഞാൻ ഈ Rosemary ഈ ബ്രാൻഡിനെ ഒന്നുമല്ല പറയുന്നത്, ഏത് Rosemary ആണെങ്കിലും നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഈ ബ്രാൻഡിന് ഞാനല്ല പറയുന്നത്, ഞാൻ ഇവർ രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് രണ്ടും എൻ്റെ ഹെയറിന് അത്ര നല്ലതല്ല, അപ്പോൾ എൻ്റെ ഹെയറിന് Rosemary പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഇത് നല്ല വർക്കായിട്ടുള്ള കാര്യമായിരിക്കും ഇത്. ഇപ്പം ചില ആൾക്കാർക്കൊക്കെ ദൈവം ഇത്രയും റോസ്മേരിയോ, ചില ആൾക്കാർക്കൊക്കെ ഇതെന്ന് പറഞ്ഞാൽ അമൃത് പോലെയാണ്, കാരണം അത്ര ഇഷ്ടമാണ് Rosemary എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരാൾക്കാർ വീഡിയോ ഇടുന്നതും. ഞാൻ ഒത്തിരി പ്രൊമോഷൻ വല്ലതും ആയിരിക്കും, അല്ലെങ്കിൽ പ്രൊമോഷനും അല്ല കേട്ടോ. ഒത്തിരി ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്തിട്ട് റിസൾട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് മാത്രം അല്ലെങ്കിൽ എന്നെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഇത് റിസൾട്ട് ഉണ്ടാക്കാത്തത്. സോ അതൊന്ന് നോക്കിയിട്ടൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടാവും, ഇനി യൂസ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും. എൻ്റെ പോലത്തെ ഹെയർ ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഒന്ന് സൂക്ഷിച്ചൊക്കെ യൂസ് ചെയ്യാം. ഹെയർ എന്നല്ല ഞാൻ പറയുന്നത്, സ്കാൾപ്പിൻ്റെ ഒക്കെ ചിലപ്പോൾ നമ്മുടെ സ്കാൾപ്പിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കും, ലൈക്ക് ഇറിറ്റേഷൻ ഒക്കെ വരുമായിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കും നമുക്കിത് സ്യൂട്ട് ആവാത്തത്. അതുകൊണ്ട് ഇത് നിർത്താം കേട്ടോ. ഹെയർ ഫോൾ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നിർത്താം. പിന്നെ ഹെയർ ഫോൾ വന്നാലും ഇത് നമ്മൾ നിർത്തിയാലും കുറേ നാളത്തേക്ക് നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സോ പതുക്കെ നിർത്തുമ്പോൾ ഒക്കെ ഓക്കെ ആവും എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ ഇത് യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ എനിക്ക് Rosemary use ചെയ്തിട്ട് ഒരു കാര്യം നല്ലതായിട്ടുണ്ട്, ഡാൻഡ്രഫ് കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില ആൾക്കാർക്കൊക്കെ നര വരുന്ന മുടി, ഇപ്പം Rosemary ഭയങ്കരമായിട്ട് നമ്മുടെ ഹെയർ ബ്ലാക്ക് ആക്കും, അങ്ങനെയൊക്കെ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട് ചില ആൾക്കാർക്കൊക്കെ. എനിക്കങ്ങനെ ആക്കിയോന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഹെയർ ഭയങ്കരമായിട്ട് ഒന്ന് ഡ്രൈ ആക്കുമായിരുന്നു കേട്ടോ ചെയ്തത്. ലൈക്ക് ഒരു ചെമ്പിച്ച മുടിയിലേക്ക് എൻ്റെ പഴയ ഹെയറിലേക്ക് പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തത് അത് യൂസ് ചെയ്തിട്ട്. ഹെയർ തിക്നെസ് കുറഞ്ഞ പോലെയൊക്കെ നല്ലതായിട്ട് തോന്നി. നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് എടുക്കാം, നെഗറ്റീവായിട്ട് എടുക്കാം. സോ ടാറ്റ പറ, ബൈ ബൈ.
അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Rosemary യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാത്രമല്ല ഹെയർ ഫാൾ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പേടിച്ചൊക്കെ ഇരിക്കുമായിരിക്കും, നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും വന്ന് ഹെയർ ഫാൾ. സോ ഇതൊക്കെ നോക്കിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ. പനിയൊക്കെ വരികയാണെങ്കിൽ അപ്പം തന്നെ നിർത്തിക്കോ, അല്ലെങ്കിൽ ആഴ്ച 2 തവണയൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ പനിയൊക്കെ വരുന്ന ആൾക്കാർക്ക്. സോ ഇത്രയുള്ള വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.